ഇവളെ ഞാൻ എങ്ങനെ സ്നേഹത്തോടെയും കരുതലോടെയും നോക്കുന്നുണ്ടോ അതേ സ്നേഹത്തോടെയും കരുതലോടെയാണ് എന്റെ അമ്മമാരെ ഞാൻ നോക്കുന്നത്. ഞാനല്ലാതെ അവർക്ക് ആരാ ഉള്ളതല്ലേ? ഒന്ന് വീണു പോയാൽ പിടിച്ച് നടത്താനായിട്ട്. വീണു പോകാൻ പാടില്ല. വീണു പോകുന്നതിന് മുന്നേ തന്നെ അവരെ പിടിച്ച് നിർത്തണം. അതിനാണ് എന്റെ രണ്ട് കൈകളും. എന്റെ അമ്മമാർക്കും എന്റെ കുഞ്ഞുങ്ങൾക്കും എന്റെ കുടുംബത്തിനും വേണ്ടിയായിട്ടാണ് എന്റെ ഈ കൈകൾ. താങ്ങായും തണലായും നമ്മളെപ്പോഴും നമ്മുടെ അമ്മമാരോടും അച്ഛന്മാരോടും കൂടെ ഉണ്ടാവണം കേട്ടോ. കാരണം ഒരു കാലത്ത് നമ്മളെ ഇതുപോലെ വീണു പോകാണ്ട് പിടിച്ച് നിർത്തിയതവരാണ്. നമ്മളൊന്ന് വീണു പോയിട്ടുണ്ടെങ്കിൽ ഇവരെന്തുമാത്രം നീറിയിട്ടുണ്ടാവും അല്ലേ? ഇന്നത്തെ ഈ കമ്പ്യൂട്ടർ ജനറേഷനിൽ പോലും നമുക്ക് നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും വയ്യായ്ക വന്നാൽ സഹിക്കാനോ താങ്ങാനോ പറ്റുന്നില്ല. അപ്പോൾ ഇതൊന്നുമില്ലാണ്ട് സ്വന്തം മക്കൾക്കും കുടുംബത്തിനും വേണ്ടി മാത്രം എൻഗേജ്ഡായ ഈ അമ്മമാരൊക്കെ എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാവും. അതിലെന്റെ ശോഭനാമ്മയും പെടും കേട്ടോ. കാരണം ഏറെ ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണെങ്കിൽ പോലും ആ അമ്മ ആ വയ്യായികയിലും ഇങ്ങനെ ഒരു മകന് ജന്മം കൊടുത്തില്ലേ? അപ്പോൾ ശോഭനാമ്മ വളർത്തിയോ സ്നേഹിച്ചോ എന്നുള്ളതിലൊന്നും കാര്യമില്ല. അമ്മ പ്രസവിച്ചു എന്നുള്ളതിൽ തന്നെയാണ് കാര്യം.